മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയെങ്കിലും അടിവസ്ത്രം അടിച്ചുമാറ്റിയ ആന്റണി രാജുവിനെ മുഖ്യമന്ത്രി പിണറായി സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് കയ്യോടെ പിടികൂടിയ സുപ്രീം കോടതി പിണറായി വിജയനെ എടുത്തിട്ട് കുടഞ്ഞിരിക്കുന്നു. മുൻമന്ത്രി ആന്റണി രാജുവിനെതിരായ തൊണ്ടി മുതൽ കേസിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാർ വൈകുന്നതിനെതിരെയാണ് സുപ്രീം കോടതി തുറന്നടിച്ചത്. സംസ്ഥാന സർക്കാർ പ്രതിയുമായി കൈകോർക്കുകയാണോ എന്ന ഗുരുതരമായ ചോദ്യമാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. Justice C T Ravikumar, Rajesh Bindal എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. എല്ലാ വസ്തുതകളും വ്യക്തമാണെന്നിരിക്കെ കേരളത്തിന് ഇനി എന്തു മറുപടിയാണ് ഇതിൽ നൽകാനുള്ളതെന്നും കോടതി ചോദിച്ചത് പിണറായി വിജയന്റെ മുഖത്തേറ്റ അടിയാണ്. അതുകൊണ്ട് തന്നെ കേസിൽ സത്യവാങ്മൂലം നൽകാൻ കേരളത്തിന് കോടതി കർശനമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മുൻമന്ത്രി Antony Raju അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ച് കൊടും കുറ്റവാളിയെ രക്ഷിച്ചത് ഏകദേശം ബോധ്യമായ ഹൈക്കോടതി ആ കേസ് പുനരന്വേഷിക്കാൻ ഉത്തരവിട്ടതാണ്. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് Antony Raju സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ആ ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതി സർക്കാരിന്റെ തൊലിയുരിഞ്ഞത്. കേസ് പരിഗണിക്കുന്നതിനിടെ നിങ്ങൾ കുറ്റാരോപിതനുമായി കൈകോർക്കുകയാണോ എന്ന് സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചെത്തിയ സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് ചോദിക്കുകയായിരുന്നു. ഇക്കാരണത്താലാണോ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ വൈകുന്നതെന്നും കോടതി ആരാഞ്ഞു. ഇതിനപ്പുറം നാണക്കേട് ഒരു സർക്കാരിന് ഉണ്ടാകാനിടയില്ല. എന്താണ് ഈ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള തടസ്സമെന്ന് ചോദിച്ച സുപ്രീം കോടതി കേസിൽ എത്രയും വേഗം എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കേസാണെന്നും ജനങ്ങൾക്ക് ഇത്തരം സംവിധാനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ ഇതുപോലുള്ള നടപടികൾ കാരണമാകുമെന്നും കോടതി പറഞ്ഞുകൊടുത്തിട്ടുണ്ട് സർക്കാരിന്. നമുക്കറിയാം, കൊടും കുറ്റവാളിയായ വിദേശി ഉൾപ്പെട്ട ലഹരിമരുന്ന് കേസിലെ തൊണ്ടി മുതലായ അടിവസ്ത്രം അത് മജിസ്ട്രേറ്റ് കോടതിയിൽ മാറ്റി നൽകി തെളിവ് നശിപ്പിച്ച വ്യക്തിയാണ് പിണറായി വിജയന്റെ സന്തത സഹചാരിയായ മുൻ ഗതാഗത മന്ത്രി Antony Raju. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരിമരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷപ്പെടുത്താനാണ് Antony Raju ഈ പണിയെടുത്തത്. മുൻമന്ത്രി Antony Raju, കോടതി ജീവനക്കാരനായ ജോസ് എന്നിവരായിരുന്നു കേസിൽ ഒന്നും രണ്ടും പ്രതികൾ. കഴിഞ്ഞ നവംബറിൽ നിർദ്ദേശം നൽകിയിട്ടും കേരളം ഇതുവരെ മറുപടി നൽകാത്തതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. അങ്ങനെ ഏത് തട്ടിപ്പിനും കൂട്ടുനിൽക്കാൻ പിണറായിയും സർക്കാരും റെഡിയാണ്. അതിനി അടിവസ്ത്രമായാലും പിണറായിക്ക് സന്തോഷമേയുള്ളൂ. എ ഐ ക്യാമറ കച്ചവടത്തിൽ പിണറായി വിജയന്റെ പങ്കാളിയാണ് Antony Raju എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ആന്റണി രാജുവിനെ രക്ഷിക്കേണ്ടത് പിണറായിയുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ അതിലും പണി കിട്ടും. ഏതായാലും സുപ്രീം കോടതിയുടെ അടി പിണറായി വിജയന് താങ്ങാനാവുന്നതിലും അപ്പുറത്തായിപ്പോയി.